ഹലോ ഗൈസ്, അപ്പോ നമ്മൾ വന്നിട്ടുള്ളത് CNG Maxima സെഡിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത് വെച്ചാൽ മഞ്ചേരി ഷോറൂമിലാണ്. ബജാജിന്റെ സർവീസ് സെന്ററായ എല്ലാ വണ്ടികളും മലപ്പുറം ജില്ലയിലേക്ക് മൊത്തത്തിൽ വണ്ടി വരുന്ന മെയിൻ സർവീസ് സെന്ററായ ബജാജിന്റെ ഗ്രാൻഡ് മോട്ടോഴ്സ്, അതാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ CNG ബജാജിന്റെ മാക്സിമ വണ്ടിനെ കുറിച്ച്, സെഡിനെ കുറിച്ചിട്ടാണ് നമ്മൾക്ക് ഇന്നിപ്പോ പറയാനുള്ളത്. ഇത് നമ്മളെ CNGന്റെ വണ്ടിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 35 വരെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ചെറുതും മറ്റും എല്ലാം. അതേപോലെ ഇതിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാല് CNGന്റെ ടാങ്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് നമ്മളെ സീറ്റിന്റെ അടിയിൽ തന്നെയാണ്. ഇത് 6 ലിറ്ററോളം ആണ് ഇതിൽ നമുക്ക് കപ്പാസിറ്റി ഉള്ളത്. പിന്നെ വണ്ടിയുടെ പുതിയ CNG ഇതിന്റെ ഓൾറെഡി നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ഇതിന്റെ പഴയ വേർഷൻ യൂസ്ഡ് CNGന്റെ ബജാജ് സെഡിന്റെ റിവ്യൂ, യൂസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ റിവ്യൂ ഉണ്ട്. അത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പൊ അത് കാണുക. അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇത് ഓണ്, ഇത് അതിന്റെ ലൈറ്റും കാര്യങ്ങളും, ഇത് വൈഫർ, അതേപോലെ ചാർജിങ്, നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനുള്ള കപ്പാസിറ്റർ, ഇത് CNG, അത് മാറ്റാനുള്ള മോഡ്, പിന്നെ ഇൻഡിക്കേറ്റർ, 4 ഇൻഡിക്കേറ്റർ, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. ഇതിന്റെ കപ്പാസിറ്റർ 6 kg വരുന്നുണ്ട് നമ്മളെ CNG capacity. പിന്നെ അതേപോലെ തന്നെ ഇത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ പെട്രോൾ ടാങ്ക് വരുന്നത്. ഇതേപോലെ ഓപ്പോസിറ്റ് ആയിട്ട് സൈഡിലാണ് നമ്മുടെ CNGന്റെ ടാങ്ക് വരുന്നത്. ഇതിൽ നമുക്ക് 2.5 ലിറ്ററോളം പെട്രോൾ ടാങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ CNGയിൽ 6 ലിറ്ററോളം പെട്രോൾ ടാങ്ക് വരുന്നുണ്ട്. CNG എവിടെയാണെന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ്, ഇതിന്റെ ഫ്രണ്ടിലാണ് ഇതിന്റെ CNGന്റെ സെറ്റപ്പ് വരുന്നത്. ഇവിടെയാണ് ഗ്യാസ് ഇറക്കേണ്ടത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം വണ്ടികൾ ആളുകൾക്ക് ഇരിക്കും ചെയ്യുക, സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുക, അങ്ങനെയുള്ള അത്യാവശ്യം ഒരു ബജാജ് B6നെക്കാട്ടി എത്രയോ കുറച്ചുകൂടി ലെങ്ത് ഉള്ളൊരു വണ്ടിയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചിനും സാധനങ്ങളൊക്കെ ഇത് വരുന്നത് ഫുൾ സെൻസറും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ഇഞ്ചിൻസ് കാര്യങ്ങളെല്ലാം വരുന്നത് മറ്റേ വണ്ടിയുടെ അതേ സെയിം തന്നെയാണ്. കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ഇതിന്റെ യൂസ്ഡ് ആയിട്ടുള്ള ഒരു റിവ്യൂ, ഒരു കസ്റ്റമറിന്റെ ഓടിച്ച് 2, 3, 5, 6 മാസത്തിന്റെ ക്യാപ്പിലുള്ള ഒരു വ്യക്തിയുടെ റിവ്യൂ ആയിട്ട് ഞാൻ യൂസ്ഡ് ഓട്ടോറിക്ഷന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുന്നുണ്ട്. അതൊന്നും എല്ലാവരും കണ്ടാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ ഇതിനെക്കാട്ടി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിന്റെ ടയർ എന്ന് പറഞ്ഞാൽ 120 mm ആണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ബോഡിന്റെ ഉയർച്ചയിലേക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൺ ഓഫർ ആയിട്ടുള്ള നമ്മൾ പ്രത്യേക വില എന്ന് പറഞ്ഞാൽ 3.2 ആണ്. 3.2 സാധനം നമുക്ക് ഇപ്പോൾ ഈ ഓൺ ഓഫർ ആയിട്ട് നമുക്ക് 7000 രൂപയോളം കുറവുണ്ട്. അപ്പം 2.95 രൂപ കൊടുത്ത് നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുവരാം. ഓൺ the റോഡാണ്. അപ്പൊ ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ്സിലൂടെ അറിയിക്കാം. ഞങ്ങൾ ഇതിനെ റീപ്ലൈ തരുന്നതാണ്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.